നമസ്കാരം. Ernakulam ത്ത് വാടക വീട് ഒഴിഞ്ഞുകിട്ടാൻ അഭിഭാഷകനായ വാടകക്കാരൻ്റെ മുറിക്ക് മുന്നിൽ പ്രതിഷേധ സമരവുമായി ഉടമ. Ernakulam Ayyappankavu സ്വദേശിയായ 84 വയസ്സുകാരനായ TP അശോകനാണ് അഭിഭാഷകനായ VS Babu ഗിരീശനെതിരെ പ്രതിഷേധ സമരവുമായി രംഗത്ത് വന്നത്. 4 വർഷം മുൻപ് വാടകക്കാരനായി എത്തിയ ബാബു ഗിരീശൻ 3 വർഷമായി വാടക കരാർ പുതുക്കിയിട്ടില്ല. വാടകക്കാരനെ പലതും പറഞ്ഞ് ഇയാൾ കബളിപ്പിക്കുകയായിരുന്നു. കൂടാതെ 2 വർഷമായി വാടകയും നൽകുന്നില്ല. ഇതോടെ വാടക വീട് ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടും ഇയാൾ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് വാടകയ്ക്ക് നൽകിയ റൂമിന് മുന്നിൽ ഉടമ സമരവുമായി എത്തിയത്.
4 വർഷമായി ഈ ബാബു ഗിരീശൻ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റിന് വാടകയ്ക്ക് കൊടുത്തിട്ട് 11 മാസം കഴിഞ്ഞിട്ട് അത് റിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ട് റിന്യൂ ചെയ്യുന്നില്ല. ഇനി ഈ സമയം വരെയും അത് റിന്യൂ ചെയ്തിട്ടില്ല. വാടക കുടിശ്ശികയും അഡ്വാൻസ് തീർന്നു, കുടിശ്ശികകളുമായി. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, വക്കീലെ ആ വാടക കുടിശ്ശിക കണ്ടില്ല തന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ കുറേ തുണികളൊക്കെ ഇടാറുണ്ട്. അവിടെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ഇയാൾ വരുന്നത്, ഇങ്ങോട്ട് വരികയാണ്. സ്ഥിരം മദ്യപാനിയാണ്. ഞാൻ കാലെടുത്തിട്ട് എന്നെ ഒന്ന് ചവിട്ടി. ഞാൻ നേരെ താഴെ വീണു. അതിനടുത്തൊരു മേശ കിടപ്പുണ്ട്. ആ മേശയിൽ വന്ന് തല അടിച്ച് ചന്തിയൊക്കെ അവിടെ അടിച്ച് ബ്ലഡ് ഒഴുകി. ഇവിടുന്ന് ഞാൻ കരഞ്ഞിട്ട് അവരാരും കേൾക്കുന്നില്ല. താഴെയാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. മോളെ മോനെ എന്നൊക്കെ വിളിച്ചിട്ടൊന്നും അവരാരും, ഞാൻ അവിടെ ചെല്ലുമ്പോൾ മുഴുവൻ ബ്ലഡ് ആയിരുന്നു. അപ്പോൾ മോള് ഐസ് ബോക്സ് എടുത്ത് വെച്ച് അതൊക്കെ ശരിയാക്കി ഒരു 1-2 മണിക്കൂർ പിടിച്ചു. അത് കഴിഞ്ഞ് ആരോടാ പറയുക? അപ്പോൾ ഇവർ പറയുന്നത് ആദ്യം ആശുപത്രിയിൽ പോയി കിടക്കാനും പിടിക്കുന്നുണ്ട്, ആരും ഇല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ 84 വയസ്സ് കഴിഞ്ഞു. ഞാൻ നേരെ ചെന്നപ്പോൾ ജംഗ്ഷനിൽ പോയ പിള്ളേർ പരിചയക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയാം. അവർ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങളാരാണെന്ന് ചോദിച്ചു. അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരാണ്. അത് എനിക്ക് പറ്റില്ല, വീടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വാടക വഴി കൊടുത്തുകൊണ്ടിരിക്കണമെന്ന് വിളിക്കണം, നിൽക്കാൻ ഞാൻ തല്ലിയിട്ടില്ല. ഇങ്ങനെയാണ് എന്നെ ആദ്യം അടിച്ചത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞു. ഞാനപ്പോൾ അത് വിട്ടു. അത് കഴിഞ്ഞ് CPM കൂടെ പറയണ്ട എന്നുവെച്ചാൽ അവർ ഇവിടെ കുറേ ആൾക്കാർ പരിചയമുള്ളവരുണ്ട്, അവരോടും പറയും. ഞാൻ എല്ലാ നാട്ടിൽ പറയും പറഞ്ഞിട്ട് ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ ആദ്യം പറയും ഒഴിയാന്ന് പറയും, പിന്നെ മിണ്ടില്ല. ഇവരാരും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ എനിക്ക് പോലീസിൽ പരാതിപ്പെടാതെ പിടിക്കാനും പറ്റില്ല. പോലീസ് പരാതിപ്പെട്ടാലും എനിക്ക് അവിടെ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ആശുപത്രി കിടക്കണം, അവിടെ അറിയാതെ ഇവിടെ ആരുമില്ല, സമയം മാത്രമേ ഉള്ളൂ. കുട്ടികൾ രണ്ടുപേരും പഠിക്കണുള്ളൂ. ഞാൻ വേണ്ട തല്ലുകൊണ്ടെങ്കിൽ ആയിക്കോട്ടെ. പിന്നെ ഇങ്ങനെ വന്ന് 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 ഇയാൾ പൈസ തരാതെ ഈ വാടക ചോദിച്ചാൽ തരില്ല, അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഒഴിയെന്നു ഒഴിയണമില്ല, വാടക തരുന്നില്ല, എഗ്രിമെൻറ്റ് കൊടുക്കില്ല, ഒഴിയൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വാടക ഈ ഇതേ ഉണ്ട്, കറണ്ട് ബില്ല് കൊടുക്കാനുണ്ട്, അത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കൂല. അപ്പോൾ കൊടുത്തു പ്രാവശ്യം കറണ്ട് കെട്ടിയത് ഞാൻ കൊടുക്കാത്തത്. അങ്ങനെ കറണ്ട് കിട്ടിയപ്പോൾ പൈസ അടച്ചു, ഓൺലൈനിൽ അടച്ചിട്ട് എൻ്റെ വാടകയെന്ന് കട്ട് ചെയ്തത്.
വാടക ഒരു ഏതാണ്ട് നിയർലി ഒരു വർഷത്തോളം ഉണ്ട്. പലപ്പോഴായിട്ടാണ്. പൈസ റെസിപ്റ്റൊന്നുമില്ല. കുറച്ച് പൈസ തരും, ചിലപ്പോൾ ആ മാസം മുഴുവൻ തരില്ല. ഒരു 5000 തരും, 10,000 തരും, ഒരു 2000 തരും, ഇങ്ങനെയൊക്കെ തന്നു തീർക്കും. ചിലപ്പോൾ അതില്ല, അതും അങ്ങോട്ട് നീങ്ങും. ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് ചുറ്റും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് കോടതി പോകും. 2020-ൽ നാലായില്ലേ, 24, 4 കൊല്ലമായി. തരാനുള്ളത് ഒരു 10-60,000 രൂപ തരാനുണ്ട്. കാരണം ഓരോ മാസം 1000 രൂപ കൂട്ടിയാൽ 36 മാസത്തിന് 36,000 രൂപയായി. കറണ്ട് ബില്ലുണ്ട്, കറണ്ട് ബില്ല് അടക്കാറില്ല. കറണ്ട് ബില്ല് 500 വെച്ച് നോക്കുകയാണെങ്കിൽ കറണ്ട് ബില്ലുണ്ട് 48 മാസമുണ്ട്. അപ്പോൾ 24 രൂപയില്ലേ, അപ്പോൾ 16 രൂപയായി. പിന്നെ പലപ്പോഴും മുടങ്ങാറുമുണ്ട്. പക്ഷെ അതൊന്നുമല്ല കാര്യങ്ങൾ. പിന്നെ ഇയാളോട് ഞങ്ങൾ മാറണം, മാറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് നടന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആരുടെയും പുറകെ നടക്കാൻ കഴിയില്ല, കേസിൽ പോകാൻ കഴിയില്ല. ഇത് വക്കീലന്മാരാണ്. ഞാൻ കണ്ടുപിടിച്ചൊരു വിദ്യ ഇതാണ്. ഇത് മരണം വരെ ഇവിടെ കഴിച്ചുകൂടുക. വൈഫുണ്ടായിരുന്നു അവിടെ, ആ കഴിച്ചുകൂടുക. അത് ഞാൻ പറയും എന്ത് വന്നാലും ശരിയാണ്, ഞാനിവിടെ കിടക്കും. നിങ്ങളുടെ മീഡിയക്കാർ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ വേറെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പോലീസുകാരോടും പറഞ്ഞു മാറാൻ പറയുമ്പോൾ ആദ്യം പറഞ്ഞ് മാറാൻ തുടങ്ങി, ഇപ്പം പുറം മാറിയില്ല. ഞാൻ അങ്ങനെ മാറണില്ല. ഞാൻ പൈസ തരുന്നു, നിങ്ങളിവിടെ പൈസ തരുന്നു, നിങ്ങൾ കൂട്ടിയ പൈസ തരുന്നില്ല, പിന്നെ വാടക തരുന്നില്ല, ഇത് കറണ്ട് ബില്ലടക്കുന്നില്ല. എഗ്രിമെൻറ്റിലുള്ളതാണ് കറണ്ട് ബില്ലൊക്കെ അടച്ചുള്ളത്, വാട്ടറിൻ്റെ ഒക്കെ അടച്ചതൊന്നുമില്ല. അപ്പോൾ അവരിവർ തെമ്മാടത്തിൽ എനിക്കത് പറ്റുന്നുണ്ട്. അങ്ങനെയാണ് ഈ ലെവലിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഈ പ്രദേശത്ത്. അവരെല്ലാം വിവരം അറിയിച്ച് ഒരു 10-100 പേരുണ്ടായിരുന്നു ഇവിടെ. നോട്ടീസൊക്കെ അടിച്ച് കണ്ടിരുന്നോ നോട്ടീസ് ചെയ്യും. അങ്ങനെയാണ് പ്ലാനുള്ളത്.
സമരത്തിന് പിന്തുണയുമായി നാട്ടുകാരും എത്തിയിരുന്നു. സംഭവമറിഞ്ഞ് Ernakulam സെൻട്രൽ പോലീസ് സ്ഥലത്തെത്തി വാടകക്കാരനായ അഭിഭാഷകനുമായി ഏറെ നേരത്തെ ചർച്ചയ്ക്കൊടുവിൽ ഒഴിഞ്ഞു പോകാമെന്ന് പറഞ്ഞെങ്കിലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ഉടമ പറയുന്നു.